കലാമാമാങ്കത്തിനൊരുങ്ങി എരുമപ്പെട്ടി. കുന്നംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ചൊവ്വാഴ്ച എരുമപ്പെട്ടിയിൽ തുടക്കമാകും. കലാവിസ്മയങ്ങൾ പെയ്തിറങ്ങുന്ന നാല് ദിനരാത്രങ്ങൾക്കാണ് എരുമപ്പെട്ടി വരും ദിവസങ്ങളിൽ സാക്ഷ്യം വഹിക്കുക. കലോത്സവം സി സി ടി വി തത്സമയം സംപ്രേഷണം ചെയ്യും. പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെയാണ് കലോത്സവം നടക്കുന്നത്. Erumapetty government higher secondary school, government L P school, Nirmala English medium high school, Presidency college, Hope public school, Sky auditorium എന്നിവിടങ്ങളിലാണ് വേദികൾ ഒരുക്കിയിട്ടുള്ളത്. വിപുലമായ ഒരുക്കങ്ങളാണ് സംഘാടക സമിതി നടത്തിയിട്ടുള്ളത്.
ഏകദേശം എട്ട് വേദികളിലായിട്ട് പ്രധാന മത്സരങ്ങളും പത്തൊമ്പത് വേദികളിലായിട്ട് ഓഫ് സ്റ്റേജ് മത്സരങ്ങളും നടത്തപ്പെടും. ഇതിനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഫുഡിൻ്റെ ക്രമീകരണങ്ങളായിട്ടുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ്റെ സൗകര്യങ്ങളായിട്ടുണ്ട്, മെഡിക്കൽ ടീമിനെ തയ്യാറാക്കിയിട്ടുണ്ട്. മുന്നൂറ്റി ഒമ്പത് ഇനങ്ങളിലായിട്ട് ഏകദേശം ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് പാർട്ടിസിപ്പൻസ് പങ്കെടുക്കുന്ന ഈ മാമാങ്കത്തിന് നാളെ തുടക്കമാവുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത് പന്ത്രണ്ടാം തീയതി ഒമ്പത് മണിക്കാണ്. ഇതിൻ്റെ സമാപനം നടക്കുന്നത് പതിനാലാം തീയതി ആറ് മണിക്കാണ്.
എട്ട് പ്രധാന വേദികളും ഉപവേദികളും ഉൾപ്പെടെ പതിനഞ്ച് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഓഫ് സ്റ്റേജ് മത്സരങ്ങളുള്ള ദിവസങ്ങളിൽ പത്തൊൻപത് വേദികളുണ്ടാകും.
ഓഫ് സ്റ്റേജ് മത്സര ഇനങ്ങൾ നടക്കുന്ന ദിവസങ്ങളിൽ പത്തൊമ്പത് വേദികൾ വരെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനുകൂടാതെ എട്ട് പ്രധാന വേദികളിലായി മറ്റ് ഓൺ സ്റ്റേജ് മത്സരങ്ങൾ നടക്കുന്ന ദിവസങ്ങളിൽ പരിപാടി നടക്കുന്നുണ്ട്. പ്രധാന വേദിയായി എരുമപ്പെട്ടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മെയിൻ വേദിയും അതുപോലെ തന്നെ രണ്ട് വേദികളും ഹയർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. Nirmala English medium higher secondary ഹൈസ്കൂളിലും അതുപോലെ തന്നെ നിർമ്മല എൽ പി എസിലും മറ്റു വേദികളായി പ്രവർത്തിക്കുന്നു. പ്രസിഡൻസി എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഹാളിലും അതുപോലെ തന്നെ സ്കൈ ഇന്റർനാഷണൽ സെൻറ്ററിലും മറ്റു വേദികൾ പ്രവർത്തിക്കുന്നു. ഇത്രയും വേദികളിലായിട്ടാണ് ഈ നാല് ദിവസത്തെ പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പതിനൊന്നാം തീയതി ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ് പ്രധാനമായും നടക്കുക. ഇതോടൊപ്പം നാലാം വേദിയായ നിർമ്മല സ്കൂളിൽ നാടോടി നൃത്തം, ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദി ഒന്നിൽ ലളിതഗാന മത്സരവും നടക്കും. പന്ത്രണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിൽ ഉദ്ഘാടന സമ്മേളനം നടക്കും. തുടർന്ന് സ്റ്റേജിന മത്സരങ്ങൾ ആരംഭിക്കും. മുന്നൂറ്റൊൻപത് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷം ആരംഭിച്ച ഗോത്രകലകളിലും ഇത്തവണ മത്സരമുണ്ടാകും. എൺപത്തൊൻപത് സ്കൂളുകളിൽ നിന്നായി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. മത്സരാർത്ഥികൾക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
നാല് ദിവസത്തെ പ്രോഗ്രാം ആണെങ്കിലും ഞങ്ങളിവിടെ ഇതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഇപ്പോൾ പി ടി എ ആണെങ്കിലും S M C M P T A ആണെങ്കിലും എല്ലാവരുടെയും സഹകരണത്തോടു കൂടെ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കോ അതല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്കോ ജഡ്ജസിനോ ഒരു അസൗകര്യവും വരാത്ത തരത്തിലാണ് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു മെഡിക്കൽ എയ്ഡിന് വേണ്ടി ഒരു റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. ഡോക്ടർമാരുടെയും നഴ്സിൻ്റെയും ഒക്കെ സേവനം അവിടെ ലഭ്യമാണ്.
അപ്പോൾ അതിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളിലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. P T A, M P T A, S M C എല്ലാ അംഗങ്ങളും ഈ കലോത്സവത്തെ വരവേൽക്കാനായിട്ട് കാത്തിരിക്കുകയാണ്.
എരുമപ്പെട്ടി ദുബായ് പാലസ് ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണശാല സജ്ജീകരിച്ചിട്ടുള്ളത്. ദിവസവും അയ്യായിരം പേർക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്.
താളനാദ വർണ്ണ വിസ്മയങ്ങൾ പെയ്തിറങ്ങുന്ന കൗമാരക്കലയുടെ പൂരത്തിന് നാളെ എരുമപ്പെട്ടിയിൽ തുടക്കമാകും. മത്സരാർത്ഥികളുടെ മികവുകൾ ഒട്ടും കുറയാതെ പ്രേക്ഷകരിലെത്തിക്കാൻ ടീം സി സി ടി വിയും ഒരുങ്ങിക്കഴിഞ്ഞു. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം എ എം റഷീദ്, എരുമപ്പെട്ടി.